നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് മകയിരം നക്ഷത്രത്തിൻ്റെ 2024-25 വിഷു ഫലമാണ്. മകയിരത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ തൊഴിൽ മേഖലയിൽ കാലോചിതമായ പരിഷ്കാരങ്ങൾ അവലംബിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഉദ്യോഗത്തിനോടനുബന്ധമായിട്ട് ഉപരിപഠനത്തിന് ചേരുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. ആദരവും വിനയവുമുള്ള സമീപനമൊക്കെ മാർഗതടസ്സങ്ങളെയൊക്കെ അതിജീവിച്ച് സർവകാര്യ വിജയം നേടുവാൻ ഉപകരിക്കുന്നതായിട്ട് കാണുന്നു. നിയുക്ത പദവിയിൽ നിന്ന് സ്ഥാനക്കയറ്റം ഒക്കെ ഉണ്ടാകുന്നുണ്ട്. ഗഹനമായ വിഷയങ്ങളൊക്കെ നിങ്ങൾക്ക് ലളിതമായിട്ട് അവതരിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. അനന്ത സാധ്യതകളോടുകൂടിയ മേഖലയിൽ ജോലി ചെയ്യുവാനുള്ള അവസരം വന്നു ചേരുന്നുണ്ട്. മഹത് വ്യക്തികളുടെ ആശയങ്ങളെ ജീവിതത്തിൽ പകർത്തുവാൻ നിഷ്ഠകൾ പാലിക്കുന്നതായിട്ട് കണ്ടുവരുന്നു. ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്കും ഉപകാരപ്രദമാകുന്നതിൽ കൃതാർത്ഥത ഉണ്ടാകും. ശാസ്ത്രീയ പ്രായോഗിക വശങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കുന്നതിനാൽ ആഗ്രഹ സാഫല്യമൊക്കെ ഉണ്ടാവുന്നുണ്ട്. പൂർവിക സ്വത്ത് രേഖാപരമായിട്ട് ലഭിക്കുന്നുണ്ട്. അവഗണിക്കപ്പെട്ട അവസ്ഥ മാറി പരിഗണിക്കപ്പെടുന്നു എന്നുള്ള തോന്നൽ ആശ്വാസത്തിന് വഴിയൊരുക്കുന്നുണ്ട്. സുഹൃത്തുക്കളുടെ സമയോചിതമായിട്ടുള്ള ഇടപെടൽ മൂലം നിങ്ങൾക്ക് അപകീർത്തി ഉണ്ടാകാനുള്ളതൊക്കെ അതൊക്കെ മാറിപ്പോകുന്നതായിട്ട് കാണുന്നുണ്ട്. സഹപ്രവർത്തകരുടെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് സാമ്പത്തിക സഹായം ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ആരോഗ്യം ഈ വർഷം വളരെ തൃപ്തികരമായിരിക്കും. ഉദ്ദേശിച്ച വിഷയങ്ങളിൽ തുടർന്ന് പഠിക്കുവാനൊക്കെ സാധിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നല്ലൊരു സമയമാണ് ഈ വർഷം. ഉപരിപഠനത്തിനൊക്കെ വിദേശത്തേക്ക് പോകാനും ഒക്കെ ആയിട്ടുള്ള സമയമാണ്, നല്ലൊരു സമയമാണ്. പ്രായത്തിലുപരി പക്വത കാണിക്കുന്ന പുത്രൻ്റെ സമീപനത്തിൽ ആത്മാഭിമാനം തോന്നും. വീട്ടമ്മമാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സാമ്പത്തിക ഭദ്രത വരുന്ന ഒരു വർഷമാണിത്. കൂടാതെ മകയിരം നക്ഷത്രക്കാർ വിവാഹേതര ബന്ധങ്ങളിൽ ചെന്ന് ചാടുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് പണനഷ്ടത്തിന് കാരണമാക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് അവിടെ ഒന്ന് സൂക്ഷിക്കുക. ഒരുപാട് കാലമായിട്ട് സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനഭാഗ്യം ഉണ്ടാവുന്നതാണ്. കൂടാതെ പുതിയ ഗൃഹം വാങ്ങി അതിലേക്ക് താമസം മാറുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് നാളായിട്ട് വിവാഹം മുടങ്ങിക്കിടക്കുന്നവരുടെയൊക്കെ വിവാഹം നടക്കാനുള്ള സാധ്യത ഈ വർഷം കാണുന്നുണ്ട്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സമയം വളരെ അനുകൂലമാണ്. പക്ഷേ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ ഒരു സ്വല്പമൊന്ന് സൂക്ഷിച്ച് മുൻപോട്ട് പോകേണ്ട സമയമാണ്. അപകീർത്തിക്ക് സാധ്യതയുള്ളൊരു സമയമാണ്. 2024 ഡിസംബറിന് ശേഷം പോലീസ് കേസുകളൊക്കെ ഉണ്ടാവാതെ ഒന്ന് സൂക്ഷിക്കണം. ഡിസംബർ പകുതി മുതലൊരു ഫെബ്രുവരി ആദ്യ വാരം വരെ ഈ കാര്യങ്ങളൊന്ന് സൂക്ഷിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ദോഷങ്ങളൊക്കെ മാറുന്നതിനായിട്ട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോയി തൊഴുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ മഞ്ഞ വസ്ത്രം ധരിക്കുകയോ കയ്യിൽ കൊണ്ട് നടക്കുകയോ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ബുധനാഴ്ച ദിവസം ഉപവാസം ചെയ്യുന്നതും വളരെ നന്നായിരിക്കും. അന്നദാനം ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലത്. പക്ഷേ അന്നദാനം ചെയ്യുന്നത് അത് വേണ്ടപ്പെട്ട കൈകളിലേക്കാണ് പോകുന്നതെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം ചെയ്യുക. ഇത്രയുമാണ് മകയിരം നക്ഷത്രക്കാരുടെ 2024-25 വിഷുവർഷ ഫലം. ഇനിയും ഇതുപോലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.